കാലം കലിയുടെ കലികാലം, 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 ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ, ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി എങ്ങുമെങ്ങും എങ്ങുമെങ്ങും തേപ്പ് പെട്ടി എങ്ങുമെങ്ങും എങ്ങുമെങ്ങും തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
ആ വിനോദേട്ടാ, എന്തൊക്കെയാണ് ഇത്ര കാലമായി കണ്ടിട്ട്?
ആ, ഞാനാ വിജയൻ്റെ അടുത്തേ കോളേജിൽ വാങ്ങിക്കാൻ പോവാ.
ആ ആ ആ ഞാനൊരു ലീവിന് വന്നതാണ്.
നീ ഇപ്പോഴും ബാംഗ്ലൂർ തന്നെയാണോ? ബാംഗ്ലൂരാണോ? ആ ശരി, ആണല്ലേ. എത്ര ദിവസം ഉണ്ടാവും അവിടെ?
ആ, ഒരു 4 ദിവസം ഉണ്ടാവും.
4 ദിവസം ഉണ്ടാവും അല്ലേ?
ആ,
എന്തൊക്കെയാ പരിപാടി തന്നെ അവിടെ?
സുഖം, കുഴപ്പമില്ല, എങ്ങനെ പോകുന്നു.
ആ ഉഷാറന്നെ, അടിപൊളി.
ആ ശരി, ആ ശരി, ഓക്കെ.
ഓക്കെ, എന്നാലും കാണാം. ആ ഏയ് ശങ്കരേട്ടാ, ഏട്ടാ എന്തെങ്കിലും ഇരിക്കുന്നത്?
ആ ആ മനസ്സിനാകെ ഒരു ചെറിയ വിഷമം.
ആ, ഞാനിപ്പോൾ നിങ്ങളെ തപ്പി ഇറങ്ങിയതാ.
എന്താ കാര്യം?
നിങ്ങളെ കോടാലും നിൽക്കി വേണം, കുറച്ച് വിറക് വെട്ടാനുണ്ട്.
നീ അത് അവിടുന്ന് എടുത്തോ, എൻ്റെ വിഷമം മാറുന്നില്ല.
ആ ഹാ, ശങ്കരേട്ടൻ എന്ത് ഇത്ര വലിയ വിഷമോ? ഒരു ഇഷ്ടം പോലെ സാമ്പത്തികല്ലേ, പിന്നെ എന്ത് വിഷമാ?
അത് നീ പറഞ്ഞത് ശരിയാണ്.
ആ
പക്ഷേ പണം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, റിയൽ എസ്റ്റേറ്റ് വഴി ഉണ്ടാക്കിയതാ.
ആ, എന്തൊക്കെ വിഷമോ? വിഷമിക്കാൻ എന്താ, ഇഷ്ടം പോലെ സാമ്പത്തികല്ലേ.
പക്ഷേ അതുണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ആ ഏ,
എൻ്റെ ആകെയുള്ളൊരു മകൻ,
മോനെന്ത് പറ്റി?
എൻ്റെ മകൻ്റെ ഭാവി ഓർത്തിട്ടാ വിഷമം. അവൻ ഇന്നലെയും കൂടി 12ാം ക്ലാസ്സിൽ തോറ്റു. ഇതും കൂടി ചേർത്ത് ഇപ്പം 10 തവണയാണ് തോൽക്കുന്നത്. എന്ത് ചെയ്യാനാ? 5 വർഷം പോയി കിട്ടി.
ഇതിനാണോ വിഷമം? അതിനൊക്കെ വഴിയുണ്ട്. പണമുണ്ടെങ്കിലേ എന്തും ഇന്ന് നേടാൻ പറ്റും. ശങ്കരേട്ടാ, നിങ്ങളെ മകനെ ഞാൻ പാസ്സാക്കി തരും.
ആണോ?
ആ പിന്നെ ഈ ഡിഗ്രിയോ PGയോ ഏത് വേണം നമുക്കെടുക്കാൻ നമ്മളെ കയ്യിൽ ആളുണ്ട്. ഈ ഇപ്പം ഇതെല്ലാം പോലീസ് പരീക്ഷ തന്നെ എത്ര ആൾക്കാർ പാസ്സായി പോയി. അതൊക്കെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി പോയതാ.
ആണോ?
ആ പിന്നെ ആ ഈ യൂണിവേഴ്സിറ്റിയുടെ ലേബലൊക്കെ ഉള്ള അടിപൊളി സർട്ടിഫിക്കറ്റിൽ തരാൻ പോകണം.
ആഹാ.
ഒറിജിനൽ വെല്ലുന്ന രീതിയിലുള്ള സംഭവമാണ്.
ആ അയ്യോ, അപ്പൊ ഇതങ്ങാണ്ട് പോലീസ് അറിഞ്ഞാൽ വലിയ കേസായി പോവോ അതിനെപ്പറ്റി?
ആ പോലീസൊക്കെ എങ്ങനെയാ അറിയാനാ ശങ്കരേട്ടാ? ഇതൊക്കെ ഇതുപോലെ എത്ര ആൾക്കാർ ഇവിടെ കയറി പോകുന്നു. ഇതിന് പോയാൽ എല്ലാവരും പോലീസ് പിടിക്കുക
എന്നാലും
ഇല്ല, ഇവരൊന്നാലും ഇല്ല. ഞാൻ മൂപ്പരെ ഏർപ്പാടാക്കി തരാം. ശങ്കരേട്ട പോയി കണ്ടാൽ മതി.
ശരിയാണല്ലോ.
ആ ഉറപ്പാണ്, ഒന്നും പേടിക്കണ്ട.
എന്നാലും ഒരു കൈ നോക്കാം.
ഒന്നും അതന്നെ, ഒന്നും പേടിക്കണ്ട കേട്ടോ.
ഓ
ആ ഇത് ഒറിജിനലിനെ വലിയ രീതിയിലുള്ള സർട്ടിഫിക്കറ്റാ.
ആണല്ലേ, അത് മതി.
ആ അത് മതിയാ, നമ്മളെ കയ്യിൽ പണമുണ്ടായാൽ മതി.
മോൻ നല്ല സ്ഥിതിയിലാവണം. ആണോ?
ആ പിന്നെ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് പോരൂലേ?
പണം എനിക്കൊരു പ്രശ്നമല്ലേ.
ഏത് സർട്ടിഫിക്കറ്റ് വേണം നമുക്ക് കിട്ടൂലേ?
ഓക്കെ, ഓ ഓക്കെ, എന്നാ പിന്നെ ഞാൻ നാളെ തന്നെ പോവാം.
ഓക്കെ.
മോനെ, ഞാൻ വളരെ കഷ്ടപ്പെട്ടാ നിന്നെ ഒരു സ്ഥലം വരെ കൊണ്ടുപോകുന്നത്.
എവിടേക്കാ?
നീ അവിടെ ചെന്ന് വല്ല വെട്ടിത്തരൊന്നും വിളമ്പാതെ
ഞാനെന്ത് വിഡ്ഢിത്തരം പറയാനാച്ചാ, എനിക്കെല്ലാം അറിഞ്ഞൂടെ.
നീ ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി. ആ വേറെ ഒന്നും വേണ്ട, മനസ്സിലായോ? ബാക്കിയൊക്കെ ഞാൻ അയച്ചോളാം.
അച്ഛൻ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ മോനെ നീ ഇങ്ങനെ ആയാലും അത് ശരിയാവൂ? മോനെ, ഞാൻ ഉദ്ദേശിച്ചത് നീ മറ്റൊന്നുമല്ല, നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
അത് പിന്നെ എനിക്കറിയില്ല അച്ഛാ, ഞാനത് അത്ര വലിയ പൊട്ടനട്ടാണോ?
അതല്ല മോനെ, നിന്നെ 12ാം ക്ലാസ് പാസ്സാക്കാനുള്ളൊരു തിരുമറിയാ.
ആണോ?
ആ എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാ.
പോവാ. ആ.
എടാ മോനെ, നീ തൽക്കാലം ഇവിടെ നിൽക്ക്.
അതെന്താ അച്ഛാ?
നീ അങ്ങോട്ട് പോ, തൽക്കാലം വരണ്ട.
അതെന്താ അച്ഛാ ഞാനും വന്നാല്?
നിന്നോടല്ലേ പറഞ്ഞത്, മനസ്സിലായില്ലേ? നീ ഇപ്പൊ തൽക്കാലത്തേക്ക് അങ്ങോട്ട് വരണ്ട. ഞാനൊന്ന് പോയിട്ട് അവിടുത്തെ വിശദ വിവരങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് എന്നിട്ട് തൽക്കാലം നിന്നെ കൊണ്ടുപോവാ.
ഞാനും വരച്ചാ.
നീ എന്താ മോനെ, ഞാൻ പറയല്ല മോനെ, നീ അവിടെ നിൽക്ക്, ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് എന്താന്നുള്ളതൊന്ന് അറിയണ്ടേ, എന്നിട്ട് നിന്നെ പതുക്കെ ഞാനങ്ങോട്ട് കൊണ്ടുപോവാ, പോരെ? ഹേ ഹേ എൻ്റെ മോൻ പൊന്നു മോനല്ലേ, ഒന്ന് പിണങ്ങല്ലടാ മോനെ, മനസ്സിലായോ? അച്ഛനൊന്ന് പോയിട്ട് വരട്ടെ, നമ്മളെ കാര്യല്ലേ. ഏത് മറ്റേ മറക്കണ്ട. ആ ശരി. നമസ്കാരം.
ആരാ?
ഞാൻ അങ്ങയുടെ സുഹൃത്ത് വിനോദ്, വട്ടപ്പാറ വിനോദ് പറഞ്ഞിട്ട് വന്നതാണ്.
ആ ആ
ഞാൻ ഓഫീസിൽ പോയിരുന്നു, അവിടുന്നാണ് സാറ് വീട്ടിലാണെന്ന് പറഞ്ഞത്.
ഓക്കെ, വിനോദ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓ
അകത്തിരുന്ന് സംസാരിക്കാം. വരൂ വരൂ,
ഓക്കെ
പറയൂ.
സാർ, എൻ്റെ മകൻ 12ാം ക്ലാസ്സിൽ 10 തവണ തോറ്റു. എങ്ങനെയെങ്കിലും സാർ അവനെ പാസ്സാക്കി തരണം. കൂടാതെ ഡിഗ്രിയും PGയും ഒക്കെ വേണം സാർ. വിനോദ് പറഞ്ഞു സാറ് എല്ലാ യൂണിവേഴ്സിറ്റിൻ്റെയും വ്യാജ സർട്ടിഫിക്കറ്റ് ശരിയാക്കി തരുമെന്ന്. സാർ എങ്ങനെയെങ്കിലും പാസ്സാക്കി തരണം.
പണമുണ്ടാവില്ല എടുക്കാൻ?
സാർ, പണം എനിക്കൊരു പ്രശ്നമേ അല്ല, എത്ര വേണമെങ്കിലും ശരിയാക്കാം.
ഓക്കെ,
എൻ്റെ മകന് ഒരു ഗവൺമെൻറ് ജോലി അത്യാവശ്യമാണ്. ഇന്നത്തെ കാലത്ത് ഇന്നൊരു നല്ല കല്യാണം കിട്ടണമെങ്കിൽ ഗവൺമെൻറ് ജോലി ഇല്ലാത്തവർക്ക് ആർക്കാ പെണ്ണ് കൊടുക്കുക? സാർ ഒന്ന് ആലോചിച്ചു നോക്കൂ. ശരിയല്ല സാർ?
സർട്ടിഫിക്കറ്റുകൾ ഞാൻ തരാം, പക്ഷേ ഇത് മറ്റാരും അറിയരുത്. ഞാൻ തരുന്ന സർട്ടിഫിക്കറ്റുകൾ ഒറിജിനൽ പോലെ തന്നെയാണ്. യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലൊക്കെ കാണാം. നിങ്ങളുടെ മകന് വർഷവും പോവില്ല. ഇതൊക്കെ ഒരു തിരിമറിയാണ്. എല്ലാം ഞങ്ങൾ എഴുതി ചേർക്കും. ഞങ്ങൾ തരുന്ന സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് എയ്ഡഡ് സ്കൂളിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ മകനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാവും. സന്തോഷമായില്ലേ?
ഓക്കെ.
അപ്പോൾ പിന്നെ നാളെ തന്നെ ഒരു 15 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തോളൂ.
ആ
ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ മകന് വേണ്ട എല്ലാ സർട്ടിഫിക്കറ്റുകളും ഞാൻ ശരിയാക്കി തരും.
ഓക്കെ.
ഇത് കണ്ടോ? ഇതെല്ലാം ഞാൻ ഇന്നത്തെ പല ഉദ്യോഗസ്ഥർക്കും വേണ്ടിയിട്ട് ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകളാണ്.
ആ ആ
ഇതുപോലെ നിങ്ങൾക്ക് മകനും സർട്ടിഫിക്കറ്റുകൾ ഞാൻ ശരിയാക്കി തരും.
ആ
അത് വെച്ച് നിങ്ങളുടെ മകനും ജോലിയിൽ പ്രവേശിക്കാം. ഓക്കെ, ഇതാണ് ഒറിജിനലിനെ വെല്ലുന്ന വ്യാജൻ.
ഓ.
വ്യാജ സർട്ടിഫിക്കറ്റിലൂടെ ഗവൺമെൻറ് ജോലി നേടിയ വ്യക്തിയെയും സർട്ടിഫിക്കറ്റ് നൽകിയ ഗ്യാങ്ങിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
എന്തൊരു കാലം! സത്യസന്ധമായി പഠിക്കുന്നവന് ഒരു വിലയുമില്ല. ഇങ്ങനെ കുറുക്ക് വഴിയിലൂടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നേടിപ്പോകുന്നവർ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെയാണ് നശിപ്പിക്കുന്നത്.